നമസ്കാരം, ഹോം സ്റ്റൈൽ ലൈഫിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ നമ്മൾ ഒരു പുതിയ വീടാണ് പരിചയപ്പെടുത്തുന്നത്. അനിൽകുമാർ ചെറുവട്ടായിൽ എന്ന ക്ലയൻറ്റിന് വേണ്ടി Prime Interiors and Builders turnkey പ്രൊജക്റ്റായി ഏറ്റെടുത്ത് നടത്തിയ ഒരു വീടാണിത്. പ്രൈം ഇൻറ്റീരിയേഴ്സ് ആൻഡ് ബിൽഡേഴ്സിൻ്റെ ഓണറായിട്ടുള്ള മിസ്റ്റർ രജീഷ് നമ്മളോടൊപ്പം ഉണ്ട്. ഈ വീടിനെ കുറിച്ച് ബ്രീഫ് ചെയ്യുന്നത് മിസ്റ്റർ രജീഷ് ആയിരിക്കും. ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ പൊതുവെ ആദ്യം തന്നെ നമ്മൾ ഗേറ്റിൽ നിന്നാണ് തുടങ്ങാറ്. അതൊരു ചടങ്ങ് പോലെ, ആചാരവെടി എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ അങ്ങനെയാണ് നമ്മുടെ ചാനലിൽ തുടങ്ങാറുള്ളത്. അപ്പോൾ ഈ ഗേറ്റിനെ പറ്റി ഒന്ന് ബ്രീഫ് ചെയ്യാമോ?
ഇതിപ്പോൾ ഹൈ ഡെൻസിറ്റി പാനൽ കൊണ്ട് മോൾഡ് ചെയ്തൊരു ഗേറ്റാണ്.
ഓക്കെ,
ഇത് കംപ്ലീറ്റ് സ്ക്വയർ റാഡാണ്. ഇത് ജിയും എം എസ് കൂടി മിക്സ് ആണത്.
മിക്സ് ആയിട്ടുള്ള സ്ക്വയർ റോഡും പിന്നെ പാനലും കൂടി ചേർത്തിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് അല്ലേ?
പാനലും. അതെ അതെ.
ഇവിടെ ഒരു ഉണ്ട കൊടുത്തിട്ടുണ്ടല്ലേ ഓപ്പൺ ചെയ്യാൻ. ഇപ്പം ഞങ്ങളെ പൊതുവെ കോമൺ ആയിട്ട് ചെയ്തു വരുന്ന വീടുകളിലൊക്കെ തന്നെ ഒന്നില്ലെങ്കിൽ മറ്റേ കട്ടപ്പ ലൈം സ്റ്റോണിൻ്റെ ഇതോ അല്ലെങ്കിൽ ബാംഗ്ലൂർ സ്റ്റോണോ വെച്ചിട്ട് നാച്ചുറൽ ഗ്രാസോ അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ ഒരു ഡിസൈനാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഈ വീടിൻ്റെ നോക്കുമ്പോൾ ടൈല് ടോട്ടലി കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു പരിപാടിയാണ് പിടിച്ചത്.
ഉം ഉം ഉം. ഇത് കുറച്ച് നേരത്തെയുള്ള പ്രോഡക്റ്റ് തന്നെയാണ്.
ആ
ഇതിപ്പോൾ തൃശ്ശൂരുള്ളൊരു ടെറാക്കോൺ എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ പ്രോഡക്റ്റാണത്.
ആ ഓക്കെ
ഇത് കുറച്ചുകൂടി കമ്പാരിറ്റീവ്ലി ഫിനിഷിങ് കാര്യങ്ങളൊക്കെ സാധാരണ സിമെൻറ്റ് കട്ടകളേക്കാൾ കുറച്ചുകൂടി ലാസ്റ്റിംഗും ഉണ്ടാകും, ഫിനിഷിങ് കൂടുതലായിരിക്കും.
ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എന്താ ഇതിലേക്ക് സെലക്ഷൻ പോകാനുള്ളൊരു എന്തെങ്കിലും
ഇത് നല്ലൊരു മെറ്റീരിയലാണ്.
ആ
പിന്നെ അത്യാവശ്യം വണ്ടികളും കാര്യങ്ങളൊക്കെ കയറിയാലും വലിയ ഡാമേജ് ഇല്ലാതെ നിലനിൽക്കുന്നൊരു പ്രോഡക്റ്റാണ്.
ആ പരിപാടിയാണ്.
ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ട് അത്.
ഓക്കെ, പിന്നെ നമ്മളിപ്പോൾ എന്താ പറയുക, കുറച്ച് മരങ്ങളൊക്കെ ചുറ്റിനും വെച്ചിട്ടുള്ള പരിപാടിയാണല്ലേ ത്രൂ ഔട്ട് ഇത് ഇട്ടിട്ടുണ്ട്.
അതെ അതെ.
പിന്നെ ഇവിടെ കുറച്ച് പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഏത് ടൈപ്പാണ് ഈ വീടിൻ്റെ ഡിസൈൻ? നമ്മൾ കണ്ടംപററി ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു കണ്ടംപററി തന്നെയാണ് പറയാം.
ഇത് ഈ സൈഡിലും ഗ്രാനൈറ്റ് തന്നെയാണോ ഇത്?
ആ, ഇതെല്ലാം ഗ്രാനൈറ്റ് തന്നെയാണ്.
ആ, ലപ്പോത്രയാണോ? ഏതാ?
ഇത് ലപ്പോത്ര, ലപ്പോത്ര തന്നെ.
ഫുൾ ലപ്പോത്ര ഗ്രാനൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭയങ്കര വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത്തരം വലിയ വിൻഡോസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഈ ചൂടിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അങ്ങനെയുണ്ടോ?
ചൂട് ഗ്ലാസ് വരുമ്പോൾ ചൂട് ഉണ്ടാവും, സ്വാഭാവികമാണ്.
വരും,
പക്ഷേ ഇത് ഓപ്പൺ ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല വെന്റിലേഷനാണ്.
വെന്റിലേഷൻ ആയിരിക്കും. ഓക്കെ, ഈ നമ്മുടെ ഇതിൻ്റെ എന്തോ ഫ്രെയിം വേറെ ഏതോ ഒരു മെറ്റീരിയലാണെന്ന് തോന്നുന്നു.
ഇത് അലുമിനിയം തന്നെയാണ്.
എന്ത്?
ഇതൊരു ഫോർട്ടി സീരീസ് എന്ന് പറഞ്ഞ പൗഡർ കോട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ആ ആ ഓക്കെ, ഫോർട്ടി സീരീസ്.
അലുമിനിയത്തിൽ തന്നെ ഫോർട്ടി സീരീസിൽ അത്യാവശ്യം നല്ല ട്രാക്കാണ്, ലാസ്റ്റിംഗ് ഉള്ളൊരു ട്രാക്കുകളാണ്.
ആ ഓക്കെ, പിന്നെ അകത്ത് നമ്മുടെ ജി ഐയുടെ അല്ലേ ഫ്രെയിംസൊക്കെ എം എസിൻ്റെ ഫ്രെയിമുകൾ വെച്ചിട്ടുണ്ട്.
ആ, അകത്ത് എം എസ് ആണ്, M S painted M S ആണ്.
അപ്പോൾ നല്ല വലിയ വിൻഡോവും പിന്നെ വൈറ്റ് കർട്ടനൊക്കെ ഇട്ടിട്ട് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ലൊരു എലഗൻറ്റ് ലുക്കുള്ള ഒരു സംഭവമായിട്ട് തോന്നുന്നുണ്ട്.
അതെ അതെ.
പിന്നെ എന്ത് ഈ ബ്ലാക്ക് കളർ ചൂസ് ചെയ്യാനുള്ള എന്തെങ്കിലും റീസൺസ് ഉണ്ടോ? അത് ഡിസൈൻ്റെ?
ഇത് ഇതിനൊരു ആപ്റ്റാണെന്നൊരു കളറ് കൊടുത്ത് ചെയ്തു വന്നപ്പോൾ ഇതിനൊരു ഭംഗിയുണ്ട്.
ആ ഓക്കെ, ആ ഹാ ഹാ അതൊരു വെറൈറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരു ഫോർമേഷൻ. നമുക്കെന്നാ മെയിൻ ഡോറിനെ പറ്റി പറഞ്ഞാലോ?
മെയിൻ ഡോറ് ഇതൊരു ടീ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നതാണ്.
ഓക്കെ, നമ്മൾ തന്നെ പറഞ്ഞുണ്ടാക്കിച്ചിരിക്കുന്നതാണോ ആരെങ്കിലും കൊണ്ട് ചെയ്തതാണോ?
ആ, പറഞ്ഞു ചെയ്തതാണ്.
ഓക്കെ. ആ
പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ട് ഡബിൾ ഡോറായിട്ട് കൊടുത്തിരിക്കണേ. അതിലിപ്പോൾ ഒന്ന് ഷോർട്ടും ഒന്ന് ഇത്തിരി വലു വലിപ്പം കൂട്ടിയേ കൊടുത്തിരിക്കണേ.
ഈ ഹാൻഡിലൊക്കെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഇതിനുമായിട്ട് മാച്ച് ഒരു പുറത്തുനിന്ന് ആ മേടിച്ചിട്ടുള്ളതാണ്.
അല്ലല്ല, ഇത് മേടിച്ചതാണ്, കസ്റ്റമൈസ്ഡ് അല്ല, ഇത് നോർമലി നമുക്ക് ഹാർഡ്വെയറിൽ നിന്ന് തന്നെ കിട്ടാവുന്ന.
ഓക്കെ. ഈ ഇതും കട്ടിലയും മൊത്തം തേക്ക് തന്നെയാണല്ലേ?
ആ ടോട്ടല് ടീക്ക് തന്നെയാണ്.
ഓക്കെ,
ഇത് പിന്നെ ചെറിയൊരു പാനലിങ് നമ്മൾ കൂടെ ഒരു ഇത്തിരി ബോൾനെസ്സിന്
കൊടുത്തിട്ടുണ്ടല്ലേ? ഓ, അപ്പോൾ അപ്പോൾ ശരിക്ക് ഇവിടം വരെ ഉള്ളൂ.
കൊടുത്തിരിക്കുന്നു.
ഇതാണ് കട്ടിള വരുന്നത്.
ആ, ഇതുവരെ കട്ടിലുള്ളൂ. പിന്നെ ഇതൊരു പാനലിങ് വെച്ചിരിക്കുന്നത്.
ഓ, പാനലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരു തിക്ക് ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ അതെ.
Okay, nice. പിന്നെ ഇവിടെ ഒരു ചെറിയ ഷൂറാക്ക് അല്ലേ, കൺസീൽഡ് ആയിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ, ഇത് ക്ലൈൻ
നമ്മൾ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഇത് കാണാത്ത രീതിയിൽ അതിനെ മറച്ചുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്.
അതെ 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 ക്ലൈൻ്റ് ഒരു ആവശ്യം എന്നുള്ള രീതിയിലേക്ക് മേടിച്ച് വെച്ചിരിക്കുന്നതാണ്.
മേടിച്ച് വെച്ചാൽ ഓക്കെ. അല്ല, എപ്പോഴും ഷൂറാക്ക് ഒരു ആവശ്യമാണ്. നമ്മൾ ഈ കണ്ടംപററി ഡിസൈൻ ചെയ്ത് കഴിയുമ്പോഴേ ഫൈനലി ഷൂറാക്ക് എവിടെ വെക്കുന്നുള്ളൊരു കൺഫ്യൂഷൻ പല ആളുകൾക്കുണ്ടാവും.
അതെ അതെ അതെ.
ഇപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ അവർ സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈഡ് ഒരു ചെറിയ അരമതിൽ പോലെ പ്രൊവൈഡ് ചെയ്തിട്ട് അതിൻ്റെ താഴെ കൊടുത്തു.
ഉം ഉം.
പക്ഷേ അപ്പോൾ അത് ചിലപ്പോൾ ഇങ്ങനൊരു ഡിസൈനിന് അതൊരു ഭംഗി കുറവായിട്ടാണ്.
ആ ഹാ
കാരണം എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. കാരണം കണ്ടംപററിയിൽ എപ്പോഴും ഈ രണ്ട് സൈഡും ഓപ്പണായി മൊത്തം അങ്ങനെ നിൽക്കണം എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിനി ലിവിങ് റൂമിലെ കാഴ്ചകളുണ്ടല്ലോ.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മൾ വന്നു കയറുമ്പോൾ തന്നെ അതിമനോഹരമായിട്ടുള്ള ഒരു ലിവിങ് റൂമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് പരിപാടികൾ പിടിച്ചിരിക്കുന്നത്? ഈ റൂഫ് എന്താ ചെയ്തിരിക്കുന്നത്?
ഇവിടെ ഒരു ഈ ഒരു ഒരു ചെറിയൊരു പാസേജ് ഏരിയ പോലെ ആദ്യം സെറ്റ് ചെയ്തിരുന്നത്.
ആ ആ
അതിനൊരു സീലിംഗ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. സി
ജിപ്സം വെച്ചൊരു സീലിംഗ് ഉണ്ട്. അതുകൂടാതെ ഒരു ആ പ്ലൈവുഡ് കാര്യങ്ങൾ വെച്ചിട്ടൊരു പാനലിംഗ് ഉണ്ട്.
മൂന്ന് ലൈറ്റ്. ആ ആ ഓക്കെ. ഇത് ജിപ്സം സീലിംഗ് ഉണ്ട് ഇതിൽ.
അതെ, ഉള്ളിലുണ്ട് ഈ പാനലിംഗ് കൊടുത്തിരിക്കണം.
ജിപ്സം സീലിംഗിലേക്കാണ് നമ്മൾ പാനലിംഗ് ചെയ്തിരിക്കുന്നത്. അത് എന്ത് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്? പ്ലൈവുഡോ?
ആ, ഇത് പ്ലൈവുഡ് വെച്ച് ചെയ്തിരിക്കുന്നത്.
പ്ലൈവുഡ്, പിന്നെ അതിൽ ലാമിനേറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അതിൽ ലാമിനേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. പിന്നെ നമ്മൾ കാണുന്നത് ഒരു ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കസ്റ്റമൈ വാങ്ങിയതായിരിക്കും അല്ലേ?
ആ, ഇത് ഓണർ നേരത്തെ തന്നെ മേടിച്ച് വെച്ചിരിക്കുന്ന പീസുകളാണ്.
വാങ്ങി വെച്ചിട്ടുണ്ട്. ഓക്കെ. പിന്നെ ഇത് ഒരു അടിപൊളി ഒരു വഞ്ചി ഉണ്ടല്ലോ.
ഇത് നേരത്തെ തന്നെയുള്ളവരുടെ കളക്ഷൻസാണ്.
വഞ്ചിയാണോ ഒരു കപ്പലാണോ? പായ്ക്കപ്പലാണ്. ഏ ഇവിടെ ഓണറുടെ കളക്ഷൻസ് ആണ്.
അതെ, അവർ ഓണർ തന്നെ കളക്ഷൻസാണ് അവർ.
നമുക്കിതിൽ യാതൊരു പങ്കുമില്ല.
ഇല്ലില്ല.
പിന്നെ ഇവിടെ ഒരു നമ്മളൊരു സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, അത്യാവശ്യം ക്യൂരിയോസ് കാര്യങ്ങളൊക്കെ വയ്ക്കാനായിട്ട് ഒരു പാർട്ടീഷൻ പാനലായിട്ട് വെച്ചിരിക്കുന്നത്.
ആ ഓക്കെ. താഴെ സ്റ്റോറേജ്,
താഴെ ചെറിയ സ്റ്റോറേജ് ഉണ്ട്. അത്യാ ചെറിയ സാധനങ്ങളൊക്കെ അത്യാവശ്യം ന്യൂസ് പേപ്പർ കാര്യങ്ങളൊക്കെ ഒന്ന്.
ന്യൂസ് പേപ്പർ പോലുള്ള. ഓക്കെ. ഈ ഇതിൽ എന്ത് എന്ത് സംഭവം ഇത് ഉപയോഗിച്ചിരിക്കുന്നത്?
ഇതിപ്പോൾ ആ ടോപ്പിൽ ഹാൻഡിൽ അലുമിനിയം പ്രൊഫൈലാണ്, പ്രൊഫൈൽ ഹാൻഡിൽ എന്ന് പറയും. ബാക്കിയെല്ലാം മൾട്ടിവുഡ് ഉപയോഗിച്ചിട്ടുണ്ട്.
ആ മൾട്ടിവുഡ് ഇത് ഡബ്ല്യു പി സിയോ?
മൾട്ടിവുഡ് വിത്ത് ലാമിനേഷൻ ആണ്. അല്ലല്ല, നോർമൽ മൾട്ടിവുഡ് തന്നെ.
ഏ നോർമൽ മൾട്ടിവുഡ് ഇത് ലാമിനേഷൻ. ടി വി യൂണിറ്റിലേക്ക് വരുമ്പോൾ
ടി വിയിൽ നമ്മൾ പ്ലൈവുഡാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
പ്ലൈവുഡ് വിത്ത് ലാമിനേഷൻ ആണ്. ചാർക്കോൾ പാനൽ കൊടുത്തിട്ടുണ്ട്.
ഏതാണ് ചാർക്കോൾ പാനൽ എന്ന് പറയുന്നത്?
ഈ ലൂവേഡായിട്ട് കാണുന്നില്ലേ,
ആ ബാക്ക് സൈഡിൽ കാണുന്നത്, ആ അതാണ് ചാർക്കോൾ.
ഇത് ബാക്ക് സൈഡിൽ ചാർക്കോൾ പാനൽ വെച്ച് സെറ്റിരിക്കുന്നതാണ്.
ഇത് ടൈലാണോ ഇത്?
അല്ല അല്ലല്ല, ഇതൊരു ലാമിനേഷനാണ്.
ആ
ലാമിനേഷൻ തന്നെ ഒരു വെറൈറ്റിയാണത്.
ആ വെറൈറ്റി ഉള്ള നമ്മൾ ഇവിടെ ഈ ഇതിന് ഈ ലാമിനേഷന് പകരം ഇത്തരത്തിലുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ലാമിനേഷൻ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഈ പ്രിന്റിന് പകരം ഇത് വേറെ പ്രിന്റ് എന്നുള്ളൊരു ഒരു ടി ടി വിയുടെ പോർഷനാണ്.
ഇവിടെ എന്താ ടി ടി വി എന്തില്ലാത്ത?
പക്ഷേ ടി വി അത് ഉദ്ദേശിച്ചൊരു പോലെയുള്ളൊരു ടി വി കിട്ടിയില്ല.
ഓക്കെ, ആർക്കും ഓണർക്ക് കിട്ടിയിട്ടില്ല.
ഓണർ നോക്കിയിട്ട് കിട്ടില്ല. അപ്പോൾ അതൊന്ന് വെയിറ്റിങ്ങിലാണ്.
ഓക്കെ ഓക്കെ. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട മനസ്സിന് മൻപസന്ത് ടി വി കിട്ടിയാലാണ് അവിടെ വയ്ക്കുള്ളൂ എന്ന് പറയുന്നത്.
അത്
പിന്നെ നമ്മൾ അടിപൊളി ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ അവിടെ? ഇത് എവിടെ നിന്ന് വാങ്ങിയിട്ടുള്ള?
പുള്ളി പുറത്തുനിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്.
ആ, ആളെവിടെയാ? ദുബായ് ആണോ?
ആ, ദുബായിലാണ്.
ദുബായിലാണോ? Okay okay. ഈ സൈഡിൽ നമ്മൾ ഇത് ചെയ്തില്ല അല്ലേ? ബ്ലൈൻഡ് ചെയ്തിട്ടില്ല.
ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കാം.
ഓക്കെ.
അത് ഫാബ്രിക് കർട്ടനാക്കി.
ആ, സോഫ ഇത് റെഡിമെയ്ഡ് വാങ്ങിയതാണെന്ന് തോന്നുന്നു അല്ലേ?
റെഡിമെയ്ഡ് അല്ല, ഒരു കസ്റ്റമൈസ്ഡ് ആണ്.
ആ
അവിടെ കണ്ട ഷോറൂമിൽ കണ്ടൊരു നല്ലൊരു മോഡൽ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു.
ആ
അതിന് നമുക്ക് ഒരു കസ്റ്റമൈസേഷൻ കൊടുത്തു നമ്മുടെ വലിപ്പത്തിനനുസരിച്ച്.
ആ കൊടുത്തു. അത് അവർ നമ്മളുടെ മെഷർമെന്റ്സ് അനുസരിച്ച് അവർ ഉണ്ടാ അതേ മോഡൽ അവർ ഉണ്ടാക്കി തന്നു.
അതെ, അതേ മോഡൽ ഉണ്ടാക്കി തന്നു.
പിന്നെ ഈ ടീപ്പോയും അതുപോലെ തന്നെയാണോ?
ഇത് ഷോറൂമിലുണ്ടായിരുന്ന നല്ലൊരു പീസ് കണ്ടപ്പോൾ എടുത്തു കൊണ്ടുവന്നു.
എടുത്തു എന്നുള്ളൂ. ഓക്കെ, അത് മാച്ചിങ് ആണ് പക്ഷേ അല്ലേ? ഒരു കളർ പാറ്റേൺ
അതെ, ഇത് രണ്ടും പ്രൈം ഡെക്കോറിൽ നിന്നാണ്, എറണാകുളം പ്രൈം ഡെക്കോറിൽ നിന്നാണ്.
പ്രൈം ഡെക്കോർ. നല്ല രസമുണ്ട്. പിന്നെ അവിടെ ഒരു ബുക്ക് സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടല്ലേ?
അതെ അതെ,
ഭയങ്കര ഒരുപാട് പരിപാടികളൊന്നുമില്ല, പക്ഷേ എന്നിരുന്നാലും വളരെ മനോഹരമായിട്ട് തന്നെയുള്ള ഒരു ലിവിങ് റൂമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ഈ വാളിലുള്ള ലൈറ്റുകൾ ഇത് ഇതും ദുബായ് ആണോ? എവിടെ നിന്നാണ്? എഡിസണിൽ എഡിസണിൽ നിന്നാണല്ലേ?
കൊടുങ്ങല്ലൂർ ഡിസൈൻ.
ഓക്കെ. ഈ വാൾ ഡെക്കോർ ഇത് ഇത് എറണാകുളത്ത് നിന്നാണോ വാങ്ങിയിരിക്കുന്നത്?
അല്ലല്ല, ഇത് ക്ലയൻറ്റ് ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. അവിടെ ഒരു പാൻ എമിറേറ്റ്സ് എന്ന് പറഞ്ഞൊരു ഷോറൂമിൽ നിന്നാണ്.
ഓക്കെ, ദുബായിലെ പാൻ എമിറേറ്റ്സ് എന്ന് പറയുന്ന ഷോറൂമിൽ നിന്നാണല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഹാങ്ങിങ് ലൈറ്റും അവിടെ തന്നെയാണോ?
ഹാങ് ലൈറ്റും നല്ല പങ്കും അവിടെ നിന്ന് തന്നെ.
അപ്പോൾ നമ്മൾ ലിവിങ് ഏരിയ കഴിഞ്ഞു. ഇനി നമ്മൾ എൻ്റർ ചെയ്യുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയ വരുമ്പോൾ തന്നെ നമുക്ക് കാണാം ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
ഏഹ് ഗ്രീൻ കളറിലേക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ക്ലയൻറ്റിന് ഈ ഒരു കളർ ഭയങ്കര ഇഷ്ടമാണ് ഓണർക്ക്.
ആർക്ക്? ക്ലയൻറ്റിന്. അതെ, ഓ അദ്ദേഹത്തിൻ്റെ ഒരു ഫേവറേറ്റ് കളറാണ്.
അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മൾ അതെ,
ഏഹ് പിന്നെ ഇതും ഈ പറഞ്ഞ ദുബായിൽ നിന്നുള്ള ദുബായിൽ നിന്നുള്ളതാണ്.
ഇതും പുറത്തുനിന്ന് കൊണ്ടുവന്നൊരു പീസാണ്.
ഓക്കെ. പിന്നെ നമ്മളിവിടെ ഒരു മൂന്ന് ചെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, ഇത് ഒലിവിൽ തന്നെ മേടിച്ച എറണാകുളം.
എവിടെ നിന്ന് വാങ്ങിയതാ? ഒലീവ്, എറണാകുളത്തുള്ള ഒലീവ് അല്ലേ? പിന്നെ ഡൈനിങ് ടേബിൾ എനിക്ക് തോന്നുന്നു വാങ്ങിയത് തന്നെയാണെന്ന് തോന്നുന്നു.
ഇതും വാങ്ങി ചെയ്തതാണ്. ഇത് ഒലിവല്ല, ഇത് പ്രൈം ഡെക്കറാണ്, എറണാകുളം പ്രൈം ഡെക്കറിൽ നിന്ന് എടുത്തത്. രണ്ട് അതെ അതെ, ക്ലബ് ചെയ്തെടുത്ത
സ്ഥലത്തുനിന്ന് ക്ലബ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത് അല്ലേ? പിന്നെ ഒരു സീലിങ്ങിൽ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫാനുകളൊക്കെ കൂടുതലും എനിക്ക് തോന്നുന്നു വാൾ വാൾ
വള്ള കൊടുത്തിരിക്കും. കാരണം വെച്ചാൽ സീലിങ്ങിന് കുറച്ചും കൂടി ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ ഫാൻ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്.
ഓക്കെ, ജിപ്സം സീലിംഗ് ചെയ്തിട്ടില്ലേ ഇതും?
അതെ അതെ, ജിപ്സം സീലിംഗ് തന്നെയാണ്.
ഇവിടെ ഒരു ലോങ് വിൻഡോ കോൺസെപ്റ്റാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, ഇത് ഓപ്പണബിളാണ്.
ആ,
ഈ ഒരു ചെറിയൊരു ഒരു ഫോർട്ടി കൂടി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഏത് ഓപ്പണബിൾ ആണ്? ഓക്കെ, ആ ഈ ഡോർ അല്ലേ?
ഇവിടെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്.
ഓ, ഇവിടെ ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്
ഇതിലേക്ക് കൂടി ഒരു ആക്സസും കൂടി ഉദ്ദേശിച്ചിട്ടുണ്ട് ഫ്യൂച്ചറിൽ.
ഉദ്ദേശിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
വേണമെങ്കിൽ ഈവനിങ്ങിലൊരു ഏഹ്, രണ്ട് ചെയറൊക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കാവുന്ന അല്ലേ, പുറത്തേക്കൊക്കെ നോക്കി കൊള്ളാം.
ആ വന്നിരിക്കാൻ അങ്ങനെ ചെയ്യാം.
അപ്പോൾ ഒരു ഓപ്പൺ കിച്ചൺ കോൺസെപ്റ്റാണ് ഇവിടെ ഏഹ്, കൊടുത്തിരിക്കുന്നത് ഈ ഡൈനിങ്ങിനോട് ചേർന്നിട്ട്.
അതെ,
ഇതൊരു ഷോ കിച്ചൺ അല്ലേ?
അതൊരു ഷോ കിച്ചൺ.
ഏഹ്, നമ്മുടെ കൂടെ ഇതിൻ്റെ വീടിൻ്റെ കിച്ചണിൻ്റെ ഉടമസ്ഥയായിട്ടുള്ള ആ, ചേച്ചിയുണ്ട്. നമസ്കാരം, എന്താണ് പേര്?
നമസ്കാരം. സ്വപ്ന.
സ്വപ്ന. സ്വപ്നജി, എങ്ങനെയുണ്ട് കിച്ചൺ?
ആ, എനിക്ക് നമ്മൾ പറഞ്ഞ പോലെ എല്ലാം രജീഷ് ചെയ്തു തന്നിട്ടുണ്ട്, നമ്മുടെ എഞ്ചിനീയർ.
ആ ആ ആ
ഞങ്ങൾ നാട്ടിലില്ലായിരുന്നു ആക്ച്വലി.
ആ
എല്ലാം രജീഷ് തന്നെയാണ് ചെയ്ത് നമുക്ക് തന്നത്.
അതെ, മൊത്തത്തിൽ ആളങ്ങോട്ട് ഏൽപ്പിച്ചിട്ട് നിങ്ങൾ എവിടെയായിരുന്നു?
ആ ആ ഞങ്ങൾ ദുബായിലായിരുന്നു.
ദുബായ്. ആ
ആ, ഇടയ്ക്ക് നമ്മൾ വരുമായിരുന്നു.
ഓക്കെ.
വന്ന് നമ്മൾ പിന്നെ ഫോണിൽ പറയും, ആ, പിന്നെ ഫോട്ടോസ് അയച്ചു തരും.
ആ
അങ്ങനെയായിരിക്കും.
അങ്ങനെ ഒരു ദുബായിലിരുന്നിട്ടൊരു
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മളൊരു മൂന്നാല് മാസം മൂന്ന് മാസമൊക്കെ കൂടുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും വരും. കുറച്ച് ദിവസം വന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ നോക്കണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പോവും, വാങ്ങിക്കും.
ആ ആ
ഇതിൻ്റെ അസസറീസും സാധനങ്ങളൊക്കെ നോക്കാൻ നമ്മൾ എറണാകുളത്ത് ഒരുമിച്ച് പോയിരുന്നു.
ഓക്കെ.
അങ്ങനെയൊക്കെയാണ്.
അവിടുന്ന് എല്ലാം കൂടി നിങ്ങൾ കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ഇതിൽ സെലക്ട് ചെയ്യാണ് ചെയ്യുന്നത്.
ആ, അതെ അതെ അതെ. നമ്മളുടെ ഇഷ്ടം എന്താ, പിന്നെ അതിൽ നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ രജീഷ് നമുക്ക് പറഞ്ഞു തരും.
ഉം.
അപ്പൊ പിന്നെ നമ്മൾ അതിലൂടെ അങ്ങനെ പോകും. അങ്ങനെയായിരുന്നു.
ഈ പണ്ടത്തെ അടുക്കളയൊക്കെ ഇല്ലേ, ഭയങ്കര വലുതായിരുന്നു.
ആ ആ അതെ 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 അതെ.
ഇപ്പൊ ഇത് ചെറുതല്ലേ? ഇത് ആരുടെ സജഷനാണ്?
നമുക്ക് ചെറുതാ താല്പര്യം. കാരണം മൊത്തത്തിൽ നമ്മുടെ അവിടെ ഫ്ലാറ്റിൽ ഞങ്ങൾ പത്തിരുപത്തെട്ട് വർഷമായിട്ട് അവിടെയായിരുന്നു.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് നമ്മളവിടെ ചെറിയ അധികം കിച്ചണൊന്നും വലിയതല്ല. പിന്നെ നമുക്ക് സാധനങ്ങൾ എടുക്കാനും ഒക്കെ എളുപ്പം കുറച്ചും കൂടി ചെറിയ കിച്ചണാന്ന് തോന്നിയത് കൊണ്ട് അങ്ങനെ.
ഇപ്പോൾ ഇവിടെ പൊതുവെ എല്ലാം ഇങ്ങനെയാണ്, കോമ്പാക്ട് കിച്ചൺ സ്റ്റൈലിലേക്ക് ഇവിടെ കേരളം മൊത്തത്തിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ
അതെനിക്ക് തോന്നുന്നു ഈ എൻ ആർ ഐസൊക്കെ ഇങ്ങനെ വന്നിട്ട് അവർ ആ കൺവീനിയൻസ് ഇങ്ങനെ ക- കാരണം അത്രയും ചുരുങ്ങി ഈ പറഞ്ഞ പോലെ നമുക്ക് പെട്ടെന്ന് കൈയെത്തിച്ച് എല്ലാം എടുക്കാവുന്ന ഒരു ഡിസ്റ്റൻസിൽ കാര്യങ്ങൾ കിട്ടും.
ആ ആ അതെ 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 അതെ. ആ.
അതാണ്. ഇത് എന്താ മെറ്റീരിയൽസ് എങ്ങനെയാണ്, എന്തൊക്കെയാണ്?
ഇത് മൾട്ടിവുഡാണ്, മൾട്ടിവുഡ് വിത്ത് ലാമിനേറ്റഡാണ്.
ഏഹ്, ഉം. ഇവിടെ എന്താ ഹുഡ് ഹോബ് കൊടുക്കാതിരുന്നത്? അത്
ഇവിടെ നമ്മൾ ആക്ച്വലി കുക്കിംഗ് ഒന്നും ആ, ഉദ്ദേശിച്ചല്ല ഇത് ഉണ്ടാക്കിയത്.
ഓക്കെ.
ഒരു ടീ ഉണ്ടാക്കുക അല്ലെങ്കിൽ ഓവനിൽ എന്തെങ്കിലും ചൂടാക്കണം, അങ്ങനെയുള്ള ഒരു കോൺസെപ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആ ഓക്കെ
പിന്നെ മെയിൻ കിച്ചൺ നമുക്ക് ഇപ്പുറത്തുണ്ട്.
ഓക്കെ.
അതിൻ്റെ അപ്പുറത്ത് നമ്മളൊരു വർക്കിംഗ് കിച്ചൺ വേറെ ഒന്നും ഉണ്ട്.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു പുകയിട്ട് കത്തിക്കാവുന്ന സാധനമാണ് ഇല്ലേ?
ഇല്ല ഇല്ല, പുകയൊന്നും ഇല്ല. അവിടെ ഇൻഡക്ഷൻ കുക്കർ തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ആ പുക പൊ- പുക അടുപ്പിക്കരുത് കേട്ടോ. ഈ വിറകെന്ന് പറയുന്ന സംഭവം അടുപ്പിച്ച് കഴിഞ്ഞാൽ പ്രശ്നമായി.
ആ, വിറകില്ല, അങ്ങനത്തെ ഇല്ല. നമ്മളെല്ലാ അസസറീസ് വെച്ചിട്ടാണ് കിച്ചണിലും പാൻട്രിയിലൊക്കെ ചെയ്തിരിക്കുന്നത്. സ്പൂണും ഇതൊക്കെ എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ താഴെ കപ്പും സോസേഴ്സ് വെക്കാനായിട്ട് ഒരു യൂണിറ്റ്, പ്ലേറ്റും എല്ലാം set G T P T S.
ആ G T P T. ഇതെല്ലാം എവിടെ നിന്ന് വാങ്ങിയത്?
ആ, എല്ലാം അവിടെ നിന്ന് കൊണ്ടുവന്നതാ എല്ലാം ഇവിടെ നിന്ന്.
എല്ലാം ദുബായ്.
അതെ നമ്മള് കൊറേ കാലങ്ങളായി ഇങ്ങനെ വീടെന്ന് ഉദ്ദേശിച്ച് ഇത് കാണുമ്പോ ഇഷ്ടപ്പെട്ട് കാണുമ്പോ വാങ്ങി വെച്ച് ഒരു അതെ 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 തീർച്ചയായിട്ടും.
ദുബായ് സ്റ്റൈലാണ്. ഓക്കെ ഓക്കെ. അപ്പൊ വീടെന്ന് പറയുന്ന DREAM HOME അല്ലേ? ഏ, സ്വപ്ന വീട്, സ്വപ്നേച്ചിയുടെ സ്വപ്ന വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ ഏ, നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നത്.
സ്റ്റോർ റൂമൊന്നുമില്ല.
ആ,
അപ്പൊ അതുകൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇതില് വെക്കാം.
നമുക്കിനി വർക്കിംഗ് കിച്ചൺ കണ്ടാലോ? ഇപ്പൊ ഇവിടെയാണ് കാര്യമായിട്ടുള്ള ജോലികൾ നടക്കുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ആ, ഇവിടെയല്ല, ആക്ച്വലി മെയിൻ ഞാൻ ഇവിടെ ചെയ്യാ.
ഏ.
കാരണം എനിക്ക് കുറച്ച് കംഫർട്ടബിൾ ഇവിടെ ചെയ്യാം.
ആ.
കാരണം നമ്മുടെ ഇവിടെ ഇൻഡക്ഷൻ കുക്കർ വെച്ചിട്ടുണ്ട്.
ആ, കണ്ടോ,
ഏ, ഇവിടെ ഇവിടെ കാണിക്കണമെന്നൊന്നുമില്ല.
വിശാലമായ വിശാലമായ കിച്ചൺ വന്നു.
നമ്മള് എൻ്റെ കുക്കിംഗ് ഇവിടെയാ.
ആ, അതെ.
ഇൻഡക്ഷൻ കുക്കർ ഇത് നമ്മൾ അതിന് ശേഷം വന്നതിന് ശേഷം ഇവിടെ ഇങ്ങനെ ചെയ്യിപ്പിച്ചതാ.
ആ, എക്സ്റ്റൻഷൻ എടുത്തിട്ട് അല്ലേ?
ആ, എടുത്തിട്ട് ആ സ്ട്രെസ് വർക്ക് ചെയ്തതാ.
ഉം ഉം ഉം. ഇപ്പൊ ഇവിടെ ആവുമ്പോ വാരി വലിച്ചിട്ട് ചെയ്യാമെന്നുള്ളതാണ് അല്ലേ?
ആ, അതെ അതെ, നമുക്ക് നല്ല വെളിച്ചം കൂടുതലുണ്ട്, കാറ്റും.
ആ, ആ, ആ. ശരിക്കും ഇതാണ് ഒരു ഓപ്പൺ കിച്ചൺ എനിക്ക് തോന്നുന്നു അല്ലേ?
നമ്മൾ ഇവിടെ തന്നെ ചിലപ്പോ ഇരുന്ന് കഴിക്കും.
മൊത്തത്തില്.
ഇനി ടേബിളൊക്കെ ഉണ്ടാക്കണം, അത് ഉണ്ടാക്കിയിട്ടില്ല.
ആ ആ ആ ആ. ഓക്കെ.
അഞ്ച് ഓവൻ ഉണ്ട് ഇതില്. അത് നമുക്ക് സൈസ് അനുസരിച്ചിട്ട് ചെറിയ പാത്രം, വലിയ പാത്രം, അങ്ങനെ ഓരോന്നിനനുസരിച്ച് വെക്കും.
ഇപ്പൊ ചിക്കനൊക്കെ നമുക്ക് ഗ്രില്ല് ചെയ്തെടുക്കാം.
ആ, അല്ല, ഇത് ഗ്രില്ല് സെപ്പറേറ്റാ.
ആ, ഓക്കെ.
ഇത് ആ, ഇത് വേറെ.
ഓ, ഇത് ഒരുമിച്ച് വരുന്നതല്ല, രണ്ട് യൂണിറ്റ് ആണ്.
ആ, അല്ലല്ല. ആ,
ഓക്കെ.
അത് നമുക്ക് അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇവിടെ ചെയ്തു എന്നുള്ളു.
ഇത് നമ്മൾ ഒരു വീട്ടിലും കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ ആ, ഇങ്ങനത്തെ ഇൻഡക്ഷൻ കണ്ടിട്ടില്ല ഇതുവരെ.
ഇല്ല അല്ലേ? ആ ആ
ഞങ്ങൾ ചെയ്ത വീഡിയോസിലൊന്നും ഇതാദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. അപ്പൊ നമ്മൾ ആ കിച്ചനെ പറ്റി പറഞ്ഞു, പക്ഷെ നമ്മൾ യഥാർത്ഥത്തിൽ പറയാൻ ഉദ്ദേശിച്ച കിച്ചനെ പറ്റി പറഞ്ഞിട്ടില്ലേ, സെക്കൻഡ് കിച്ചൺ ആയിട്ടുള്ള. അപ്പൊ ഇവിടെ ഒരു ഫ്രിഡ്ജിനുള്ള സ്പേസ് കണ്ടുപിടിച്ചു.
ആ, ഉം.
ഏഹ്
അതെല്ലാം നമ്മൾ പ്ലാനിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ട് എല്ലാം ഉണ്ടാക്കിയത് വീട്ടിലെ.
ഓക്കെ.
ആ,
ആ പ്ലാൻ തന്നെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയാ ഇതിലുള്ള, ലൈക്ക് ഇതെന്താണ്?
പിന്നെ Dish വാഷറാണ്.
dish.
ആ,
ഓക്കെ. ഇത് യഥാർത്ഥത്തിൽ ഇത് യൂസ് ചെയ്യുന്നുണ്ടോ അതോ
അത്യാവശ്യം കൂടുതൽ ആളുകൾ വരുന്ന സമയത്ത് മാത്രം. ഡെയിലി ഒന്നും നമ്മൾ യൂസ് ചെയ്യില്ല, അതിൻ്റെ ആവശ്യം നമുക്കില്ല.
യൂസ് ചെയ്യില്ല? ആ, ഓക്കെ. നമ്മുടെ മല്ലു അനലിസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിയുണ്ട്. ഏ, പുള്ളിയുടെ വീഡിയോയിൽ പുള്ളി പറയുന്ന അത്യാവശ്യം ഏ, ഒരു വീട്ടിൽ വേണ്ടിയിരിക്കുന്ന കാര്യങ്ങൾ, ലൈക്ക് ഇപ്പോൾ നമ്മൾ ഇത് എയർ ഫ്രയർ എയർ ഫ്രയർ ആണ്.
എയർ ഫ്രയർ. ആ
ആ, അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ എയർ ഫ്രയർ, ഓവൻ, പിന്നെ ഈ പറഞ്ഞ ഡിഷ് വാഷിൻ്റെ സംഭവം, ഇതൊക്കെ പുള്ളി പറയുന്നുണ്ട്.
ആ ആ ആ,
കാരണം കി- നമ്മുടെ കുക്കിംഗ് കുറച്ചും കൂടി ഇതെല്ലാം എളുപ്പമാക്കുമെന്ന് പറയും.
എളുപ്പമാക്കും. അതെ അതെ, തീർച്ചയായിട്ടും.
നമുക്ക് ഏറ്റവും കൂടുതൽ ജോലി വരുന്നൊരു സ്ഥലം അടുക്കളയാണല്ലോ.
എയർ ഫ്രയറൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. എൻ്റെ മോൻ ഞങ്ങളില്ലാത്ത സമയത്ത് അവൻ ഏ, വല്ല നഗറ്റ്സ് അതുപോലെയുള്ളതൊക്കെ.
ഏ, ഞാൻ ഏ, എല്ലാ ആഴ്ചയും ഞാൻ വീട്ടിൽ ചിക്കനോ ഫിഷോ മേടിച്ചിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള യൂട്യൂബ് നോക്കി വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങൾ ഞാൻ ട്രൈ ചെയ്യാറുണ്ട്.
ആ, അതെ അതെ അതെ. ആ ആ, അതെ അതെ.
എയർ ഫ്രയർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്.
രജീഷ് ഭായി, നമ്മൾ വിട്ടുപോയൊരു സാധനമാണ് ഈ ടൈലുകൾ. എനിക്ക് തോന്നുന്നു ഈ ഈ കിച്ചണിലെ ടൈല് ഡിഫറെൻ്റ്.
ഉം ഉം ഉം.
ഇത് ഏത് കമ്പനിയാണ്?
ഇത് കജാരിയാണ്.
കജാരി ഇട്ടത്. പിന്നെ ഈ കിച്ചണിലേക്ക് വരുമ്പോൾ ഇവിടെയും ടൈല് വേറെ കളർ ഇതായിട്ട്.
അതെ അതെ, ഇതൊരു ഡെക്കോ ടൈപ്പ് ഫിനിഷുള്ള, അതായത് സെറാമിക് തന്നെയാണത്.
ആ ആ ഇത് ഏതാ കമ്പനി?
ഇതും കജാരി തന്നെ.
കജാരിയാണ്. ഇതിലേക്ക് വരുമ്പോഴേ ഇത് ആമസോൺ ഗ്രേ ആണോ?
അത് ആമസോൺ ഗ്രേ. അത് ഇത് സിംബോളോ ബ്രാൻഡ്.
ഏ ഓ സിംബോളോ ബ്രാൻഡിൻ്റെ ആമസോൺ ഗ്രേ ആണ്.
അതെ അതെ,
ടൈലൊക്കെ എവിടെ നിന്ന് എടുത്തേ?
പ്രധാനമായിട്ടും മണ്ണാന്തറ തന്നെ ഞങ്ങൾ ടൈലെടുത്തിരിക്കുന്നത്.
ഓ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് ഇവിടെ ഒരു സ്റ്റെയർ കം വാഷ് ഏരിയ അല്ലേ?
അതെ അതെ, ഇതൊരു സ്റ്റെയർ റൂമാണ്. അതിൻ്റെ ബോട്ടം നമ്മൾ വാഷ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
കൺവേർട്ട് ചെയ്തു. മുകളിൽ ഫർഗോള എന്നുള്ള അത്യാവശ്യം
അതെ അതെ, പെർഗോള കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഡേലൈറ്റ് മാക്സ് ഉപയോഗിക്കാം.
നല്ല, അതാണ് ആ ഒരു ഓപ്പൺനെസ് ഫീൽ ചെയ്യുന്നുണ്ട്, നല്ലോണം വെളിച്ചം കിട്ടുന്നുണ്ട്.
അതെ അതെ അതെ
ഇത് ഉണ്ടാക്കിച്ചാണോ പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്?
അതെ അതെ, അത് വെൽഡ് ചെയ്ത് ഉണ്ടാക്കിയതാണത്.
ഇത് എന്ത് ടൈലാണ്? ടൈലല്ലേ ഇത്?
ആ ടൈൽ തന്നെയാണ്.
ഓക്കെ. പിന്നെ താഴെ കുറച്ച് സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ ചെറിയ സ്റ്റോറേജ് താഴെ കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം മൾട്ടിവുഡാണോ?
ഇതെല്ലാം മൾട്ടിവുഡ് തന്നെ.
മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ടൈല് വേറെ ഒരു കളറിലേക്ക് മാറ്റി പിടിച്ചു.
അതെ അതെ.
ഏകദേശം ഒരു നാല് ടൈപ്പ് ടൈലുണ്ടെന്ന് തോന്നുന്നു ഇവിടെ അല്ലേ?
ആ പിന്നെ ബാത്റൂമുകൾ വ്യത്യാസമുണ്ട്, അതിൻ്റെ ടൈലുകൾ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ ഈ വീടിൻ്റെ gate, മുറ്റം, പിന്നെ വരാന്ത, അത് കഴിഞ്ഞ് ലിവിങ്, ഡൈനിങ് ഏരിയ, മൂന്ന് കിച്ചൺ, പിന്നെ വാഷ് ഏരിയ, ഇത്രയും കാര്യങ്ങളാണ് പരിചയപ്പെട്ടത്. അപ്പോൾ ഇനി അടുത്ത എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് ഈ വീടിൻ്റെ സ്റ്റെയർ, പിന്നെ ഫസ്റ്റ് ഫ്ലോറിലുള്ള ബാക്കിയുള്ള ബെഡ്റൂംസ്, അങ്ങനെയുള്ള സംഗതികളാണ്. അപ്പോൾ അതുവരേക്കും വീണ്ടും സന്ധിക്കും വരെ വണക്കം. പിന്നെ നമ്മുടെ ചാനൽ Home Style Life അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.